എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan Samman നിധിയുടെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. pmkisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ള കർഷകർ, ഈ പത്തൊമ്പതാമത്തെ ഗഡു വാങ്ങാനിരിക്കുന്ന കർഷകർ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ആധാർ പുതുക്കാത്തവരുടെ ആധാറുകളെല്ലാം ബ്ലോക്കായി മാറുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഓതന്റിക്കേഷൻ ഇപ്പോൾ റിജക്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടെ കാണുമ്പോൾ അറിയാം, നമ്മൾ വെരിഫൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അവരുടെ ഓതന്റിക്കേഷൻ റിജക്റ്റ് ആയിരിക്കുകയാണ്. ഈ ഓതന്റിക്കേഷൻ റിജക്റ്റ് ആകുക എന്നുള്ളത് നിങ്ങളുടെ ആധാർ ബ്ലോക്ക് ആകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആധാർ ബ്ലോക്ക് ആകുമ്പോൾ അതിലുള്ള സർവീസുകളെല്ലാം തന്നെ ബ്ലോക്ക് ആവും. ഈ dbt ട്രാൻസാക്ഷൻ ആണ് pmkisan Samman നിധിയിൽ നമുക്ക് വരുന്നത്. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത് നമ്മുടെ ആധാറിലേക്കാണ് ഈ ഒരു തുക നിക്ഷേപിക്കുന്നത്. ആധാറിലേക്ക് നിക്ഷേപിച്ചു, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്കിലേക്കായിരിക്കും ഈ തുക എത്തുന്നത്. അപ്പോൾ ഈ ഒരു ആധാർ പുതുക്കാത്തവർക്ക് ഇത് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് റിജക്റ്റ് ആയി പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ കൺഫേം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ യു ഐ ഡി ഐയുടെ വെബ്സൈറ്റിൽ കയറുമ്പോൾ ഏറ്റവും അവിടെ ചെന്ന് ലോഗിൻ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും താഴെ കാണാനായിട്ട് സാധിക്കും, നിങ്ങളിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അവിടെ ബ്ലാങ്ക് ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്, നിസ്സാരമായിട്ട് കാണരുത്. കാരണം dbt ട്രാൻസാക്ഷൻ നമ്മുടെ ആധാറിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയും ആധാറിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ട്രാൻസാക്ഷൻ ഫെയിൽഡ് ആവുന്നതാണ്. കാരണം പത്ത് വർഷം കൂടുമ്പോൾ ആധാർ പുതുക്കണം എന്നുള്ള നിയമം വന്നിരുന്നതാണ്. ഡിസംബർ ലാസ്റ്റ് വരെയാണ് നമുക്കിപ്പോഴും ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ പോലും ആധാർ എല്ലാവരുടെയും ഈ ഒരു പുതുക്കാത്തവരുടെ ആധാർ ബ്ലോക്കിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കർഷക I D land seeding ചെയ്തിട്ടുള്ളവർക്കൊക്കെ കർഷക I D ഇപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് എയിംസ് പോർട്ടലിൽ കയറിയിട്ട് നമുക്കിവിടെ എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കയറുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും താഴെ കാണാം ഫാർമർ ലോഗിൻ എന്നുള്ളതിൽ ഏറ്റവും താഴെ കാണാനായിട്ട് സാധിക്കും pmkisan കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ എന്നുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് കാണുന്ന ആധാർ എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ആധാർ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും സെർച്ച് ചെയ്യുമ്പോൾ മുകളിലൊരു ആർക്ക് I D വരും. അതാണ് നിങ്ങളുടെ കർഷക I D. അതുപോലെ തന്നെ ഈ ഒരു കാര്യം രജിസ്റ്റർ ചെയ്യാത്തവരുണ്ടാവും. ആ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് അവിടെ ഒരു I D കാണില്ല. നിങ്ങൾ ആ ഒരു എയിംസ് I D അല്ല പിന്നെ രജിസ്റ്റർ ചെയ്യേണ്ടത്, kathirappൽ കയറി രജിസ്റ്റർ ചെയ്താൽ മതി. pmkisan അപേക്ഷിച്ചപ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ, ആധാർ നമ്പർ ഇതെല്ലാം കൊടുക്കണം. ഇതുവരെ I D ഇല്ലാത്തവർക്ക് ഈ ആധാർ നമ്പറും മൊബൈൽ നമ്പറും എല്ലാം കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കർഷക I D already P M കിസാനകത്ത് update ആയി ഒന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എന്തായാലും pmkisan Samman Nidhi രണ്ടായിരം രൂപ ജനുവരിയിൽ തന്നെയുണ്ട്. നമുക്കിനി ലാസ്റ്റ് ആയിട്ട് ചെയ്യാൻ നടക്കാനുള്ള ഒരു പ്രോസസ്സ് എന്നുള്ളത് നമ്മുടെ P F M S public finance management സിസ്റ്റത്തിനകത്ത് നമുക്ക് എത്ര ഗഡുക്കൾ വിട്ടിട്ടുണ്ട്, രണ്ടായിരം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ആ ഒരു സൈറ്റിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ ട്രാൻസാക്ഷൻ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ pfms ആണ്, ഈ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റമാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസുകളും എല്ലാ കാര്യങ്ങളും ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിനകത്ത് വരും. അത് നമുക്ക് എത്ര എമൗണ്ടുകൾ അതിനകത്ത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അതിനകത്ത് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.